ബസ്സിൽ വെച്ച് സ്കൂൾ വിദ്യാർത്ഥിനിയായ മകളോട് മോശമായി പെരുമാറിയ വയോധികന്റെ മുഖത്തടിച്ച് പെൺകുട്ടിയുടെ അമ്മ. പത്തനംതിട്ട ഏനാത്താണ് സംഭവം. ബസ്സിൽ വെച്ച് മകളോട് മോശമായി പെരുമാറിയ അടൂർ മുണ്ടപ്പള്ളി സ്വദേശി രാധാകൃഷ്ണപിള്ളയുടെ മുഖത്താണ് അമ്മ അടിച്ചത്. അടിയേറ്റ് ഇയാളുടെ മൂക്കിന്റെ പാലത്തിന് പരിക്കുപറ്റി. +2 വിദ്യാർത്ഥിനിക്ക് നേർക്ക് ബസ്സിൽ വെച്ചായിരുന്നു തെങ്ങമം സ്വദേശി രാധാകൃഷ്ണപിള്ളയുടെ അതിക്രമം. സ്കൂൾ കഴിഞ്ഞ് ബസ്സിൽ വീട്ടിലേക്കുള്ള മടക്കയാത്രയ്ക്കിടെയാണ് വിദ്യാർത്ഥിനിക്ക് ദുരനുഭവമുണ്ടായത്. ഇയാൾ പെൺകുട്ടിയെ മോശം ഉദ്ദേശത്തോടെ സ്പർശിക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയ പെൺകുട്ടിയെ രാധാകൃഷ്ണപിള്ള പിന്തുടരുകയും ചെയ്തു. തുടർന്ന് ബസ് ഇറങ്ങിയ പെൺകുട്ടി മൊബൈൽ ഫോണിൽ വിളിച്ച് അമ്മയോട് കാര്യം പറഞ്ഞു. വീട് സമീപത്ത് തന്നെ ആയതിനാൽ അമ്മ ഉടനെ സ്ഥലത്തേക്കെത്തി ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ തിരിച്ച് തട്ടിക്കയറുകയായിരുന്നു. തുടർന്നാണ് പെൺകുട്ടിയുടെ അമ്മ രാധാകൃഷ്ണന്റെ മുഖത്തടിച്ചത്. പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയപ്പോഴാണ് മൂക്കിന്റെ പാലത്തിന് പൊട്ടലുണ്ടെന്ന് വ്യക്തമായത്. അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് പോക്സോ വകുപ്പ് ചേർത്ത് രാധാകൃഷ്ണപിള്ളയെ അറസ്റ്റ് ചെയ്തു.